ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു experiment ആണ്. നമുക്കൊരു നാരങ്ങയും ഈ ഗ്ലാസും കൊണ്ട് ചെറിയൊരു experiment ആണ് ചെയ്യാൻ പോകുന്നത്. എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഗ്ലാസ്സിൽ ഫുള്ളായിട്ട് വെള്ളം നിറയ്ക്കുക. ഈ ഗ്ലാസ്സിൽ ഫുള്ളായി വെള്ളം നിറച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഈ നാരങ്ങ ഇടുകയാണ്. കണ്ടോ, ഇപ്പോൾ ഏറ്റവും അടിയിലാണ് ഈ നാരങ്ങ പോയി കിടക്കുന്നത്. കണ്ടോ? ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൂത്രം ഉപയോഗിച്ച് മേലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഒന്നുകൂടി വെള്ളം നിറച്ചിട്ട് നമ്മൾ ഒന്നുകൂടി ഫുള്ളായിട്ട് വെള്ളം നിറയ്ക്കുക. നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഉപ്പ് ഫുള്ളായിട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് നന്നായിട്ട് കലങ്ങിയ ശേഷം ഫുള്ളായി കലക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഈ നാരങ്ങ ഇട്ട് കൊടുക്കാം. ഏകദേശം ആയിട്ടുണ്ട്. കണ്ടോ, ഏകദേശം കലങ്ങി ഫുള്ളായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ നമ്മൾ ഇടുകയാണ്. കണ്ടോ, ഇത് ഏറ്റവും മുകളിലായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ നേരത്തെ ഇട്ടപ്പോൾ അടിയിലാണ് കിടന്നത്. ഇത് ഏറ്റവും മുകളിലായിട്ടാണ് ഈ നാരങ്ങ പൊന്തി കിടക്കുന്നത്. ഇത് ചെറിയൊരു experiment ആണ്, ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.